കേരളത്തിൽ പലതരം മഴകൾ ഉണ്ടായിട്ടുണ്ട്. 2012-ലെ ചുവന്ന മഴ, ഇങ്ങനെ പലതും. എന്നാൽ വളരെ മുമ്പും ഇങ്ങനെ ഒരുപാട് മഴകൾ ഉണ്ടായിട്ടുണ്ട്. പലതും ചരിത്രത്തിൽ ഇങ്ങനെ കുഴിച്ചു മൂടപ്പെട്ടു, ആരും അറിയപ്പെടാതെ പോയി. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രശസ്തവുമായ ഒരു മഴയുണ്ടായിരുന്നു. അത് 1917-ൽ, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ ഒക്ടോബർ മാസം 28-ന് പെയ്തൊരു മഴ. അത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിലാണ് ആ മഴ പെയ്തത്. പക്ഷേ ആരും പിന്നെ അതിനെക്കുറിച്ച് പരാമർശിക്കപ്പെടുക ഉണ്ടായില്ല. ആ മഴ തന്നെ പിന്നെ ഉണ്ടായിട്ടുമില്ല. അതായത് ഉപ്പുമഴ, ഉപ്പ് തരികളും ഉപ്പ് കട്ടകളുമാണ് ഇങ്ങനെ വന്ന് വീണത്. അത് അന്നത്തെ കാലത്ത് ശാസ്ത്രീയ അറിവ് കുറഞ്ഞ കാലഘട്ടം ആയതുകൊണ്ട് അത് മറ്റെന്തോ ഒരു ഭൂത പ്രേത പിശാചിന്റെ പരിണിതഫലമായി ഉണ്ടായതാണെന്ന് ജനങ്ങൾ കരുതി. യഥാർത്ഥത്തിൽ അതിന്റെ ശാസ്ത്രീയ വശം, ഈ കടലിൽ നിന്ന് വലിയ കാറ്റടിച്ച് കരപ്രദേശത്തിലോട്ട് അടിച്ചപ്പോൾ ഈ കടൽ ജലത്തിനെയും കൊണ്ടത് അടിച്ചു. അങ്ങനെ വലിയ കാറ്റായിരുന്നു അന്ന് സംഭവിച്ചത്. അത് ഈ കടൽ ജലവുമായിട്ട് വന്ന് വളരെ ഉയരത്തിൽ, നമ്മൾ ഉദ്ദേശിക്കുന്നതിനും വളരെ ഉയരത്തിൽ വരികയും അത് വളരെ പെട്ടെന്ന് തണുത്ത് ഇങ്ങനെ ഉപ്പ് കട്ടകളായി, അതായത് കടൽ ജലം ഉപ്പാണല്ലോ കടലിൽ, ആ ഉപ്പ് കട്ടയായിട്ട് ഇങ്ങനെ പതിക്കുകയാണ് ചെയ്തത്. അതാണ് ഇതിന്റെ ശാസ്ത്രീയ വശം. പക്ഷേ ലോക ചരിത്രത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു മഴ വലുതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ കേരളത്തിലത് സംഭവിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.